ഇവരൊക്കെ ഞാൻ ഫുഡ് കൊടുക്കുന്ന പൂച്ചക്കുട്ടികളാണ് കേട്ടോ. പൂച്ച ഇവൾ ഇവള് ഇതിലൊരു കുഞ്ഞിനെ ഞാൻ ഹോസ്പിറ്റലാക്കിയിട്ടുണ്ട് കണ്ണിന് വയ്യാതെ. ഞാനധികം ഈവനിങ് നൈറ്റ് ടൈമിലാണ് ഏറ്റവും കൂടുതൽ പൂച്ചകൾക്ക് ഫുഡ് കൊടുക്കാൻ പോവുക. കാരണം ആ ടൈമിൽ നമുക്ക് ഒഴിവുണ്ടാവുക, ജോബ് കാര്യങ്ങൾ ഒരുപാട് നമുക്കും ടൈം ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ആ ടൈമിലാണ് എനിക്ക് ഞാൻ ഫ്രീ ആവുക. അപ്പോൾ ഒത്തിരി കാറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ചൂടായിക്കൊണ്ട് വെള്ളവും വെക്കണമല്ലോ. ഇത് അതേപോലെ തന്നെ നമ്മൾ വണ്ടിയിൽ എപ്പോഴും ഫുഡ് വെക്കും. ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ഇതേപോലെ പൂച്ചേനെ കാണുമ്പോൾ നമുക്ക് സൗകര്യം പാർക്ക് ചെയ്യാനൊക്കെ പറ്റുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ നമ്മൾ ഫുഡ് കൊടുക്കും. നട റൂട്ടിൽ നമുക്ക് നിർത്തി കൊടുക്കാൻ പറ്റത്തില്ല, നമുക്ക് വിഷമവും കാണുമ്പോൾ. ഇതൊക്കെ സ്ഥിരം ഞാൻ കൊടുക്കുന്ന നൈറ്റ് പോയി കൊടുക്കുന്ന പൂച്ചക്കുട്ടികളാണ് കേട്ടോ. ഇവളുടെ അതേപോലെ തന്നെ എൻ്റെ കുഞ്ഞ് ഒരേപോലെ പാറ്റേൺ ഡിസൈൻ ഒരു വ്യത്യാസമില്ലാതെ മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് അവൾക്ക്. മൂന്ന് പേരും മൂന്ന് ഡിസൈനാണ്. ഒരു പാറ്റേൺ അവർ ഭയങ്കര ഭയങ്കര ഡിഫറെൻ്റാണ് മൂന്നാളും. ഈ കുഞ്ഞിന് ഇത്തിരി കണ്ണിന് വയ്യായി ഉണ്ടാകും. മറ്റുള്ള കുഞ്ഞുങ്ങളെ പോലെ ഒരു വൈറസ് അത് സ്പ്രെഡ് ആവുന്നുണ്ട്, കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ ഇതിനും അങ്ങനെ ആവും, കാരണം ബ്ലൈൻഡ് ആവും. പിന്നെ അത് നമ്മൾ ഡോക്ടറെ കാട്ടിയില്ലെങ്കിൽ എന്നുവെച്ചാൽ ബ്ലൈൻഡ് ആവുക ചെയ്യുന്നത്. അപ്പോൾ വൈകാതെ കാണിക്കാന്നുള്ളൊരു ഇതാണ്. പിന്നെ ഒരുപാട് എക്സ്പെൻസീവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡ്രോപ്സ് ഒക്കെ ഒഴിക്കും, നമുക്ക് ഡോക്ടർ തന്നിട്ടുണ്ട്. പക്ഷേ ഇവർ ഈ ടൈമിൽ നമുക്ക് കിട്ടത്തുള്ളൂ. മോർണിംഗിൽ വന്നവരെ കാണാൻ കിട്ടത്തില്ല. നമ്മളെപ്പോഴാണ് ഫുഡ് കൊടുക്കുന്നത് ആ ടൈമിൽ ചെല്ലുമ്പോഴാണ് നമുക്ക് അവരെ കാണാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അവരെ കിട്ടാൻ പണിയാണ്. അവരെവിടെയെങ്കിലും വിശ്രമിക്കും. അതേപോലെ തന്നെ ഇതും അമ്മയും മൂന്ന് കുഞ്ഞുങ്ങളാണ്. ഓടി വരും ഫുഡ് കാണുമ്പോൾ. നമ്മൾ വെള്ളം അവിടെ വെക്കും കേട്ടോ, കാരണം അത്രയും ചൂട് സമയമല്ലേ. പക്ഷെ നമ്മളിവിടെ വെള്ളം വെച്ചാലും ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ എടുത്താൽ വെള്ളം കളയും, എനിക്കറിയത്തില്ല. അത് നമുക്ക് വിഷമമാണ്. ചിലപ്പോൾ ഞാൻ നൈറ്റ് അതിൽ ഫില്ല് ചെയ്യാൻ വെള്ളം നോക്കും, പാത്രം തന്നെ കാണത്തില്ല. നമുക്കത് കാണുമ്പോൾ വിഷമമാണ്. നമുക്ക് ഡെയിലി പാത്രം കൊണ്ടുപോകും ഞാൻ, പക്ഷെ എന്നാലും അതിനൊരു ലിമിറ്റ് ഇല്ലേ. അപ്പോൾ നമുക്ക് വിഷമമാണ്. എന്നാലും ഞാൻ അഥവാ അതില്ലെങ്കിൽ ഞാൻ പാത്രം എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചോട് വെള്ളം ഒഴിച്ച് പോരുള്ളൂ. പിന്നെ ഈ കുഞ്ഞുങ്ങളുടെ അമ്മ, ഈ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ സ്വതവേ അമ്മയുടെ കൂടെ നടക്കുമ്പോൾ അത്ര നമ്മളായിട്ട് വലിയ അടുപ്പുണ്ടാവില്ല, ഭയങ്കര പേടിയായിരിക്കും അവർക്ക്. അവരെ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ നമുക്ക് അവർക്ക് എത്രയൊക്കെയാണെങ്കിലും പേടിയായിരിക്കും. ചില കുഞ്ഞുങ്ങൾ മാത്രമേ അടുപ്പം കാണിക്കുള്ളൂ. പക്ഷേ ഈ അമ്മ അമ്മ കുഞ്ഞുണ്ടല്ലോ, ഇതും കുഞ്ഞുണ്ട്. ഇവിടെ ഫുള്ള് ഇപ്പോൾ ഡെലിവറി നടന്നിട്ടുള്ളത് ഫുള്ള് ആറ് മാസം അഞ്ച് മാസമായ കുഞ്ഞുങ്ങളാണ് ശരിക്കും ഡെലിവറി ആയിട്ടുള്ളത്. അപ്പോൾ ഇവള് ഈ അമ്മ കുഞ്ഞ് എന്നായിട്ട് തീരെ അടുപ്പമില്ല കേട്ടോ. ഉണ്ടായിരുന്നു അടുപ്പം, കുഞ്ഞായിരിക്കും വരെ അടുപ്പമായിരുന്നു. പിന്നെ എന്തോ പേടി പറ്റിയിട്ടെന്ന് തോന്നുന്നു, പിന്നെ എങ്ങനെ ആൾക്കാരുടെ അടുത്തേക്കൊന്നും പോരില്ല. ഇപ്പം ഞാൻ കാണിച്ച് നേരത്തെ പറഞ്ഞിരുന്നില്ലേ അമ്മയുടെ അതേ ഡിസൈനുള്ള കുഞ്ഞ്, കണ്ണിന് വയ്യ ആ കുഞ്ഞാണിത്. അപ്പോൾ ഞാൻ ഡോക്ടർക്ക് ആ വീഡിയോ സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്, ഭയങ്കര ക്ലോസപ്പ് ആയിട്ടുള്ളത്. ഡോക്ടറോട് ചോദിക്കാൻ വേണ്ടി അഡ്മിഷൻ വേണോ ഡ്രോപ്സ് തന്നെ മതിയോ എന്നുള്ളത്. പിന്നെ അവൾക്ക് കുറഞ്ഞു കേട്ടോ. ഇത് ബാംബു.
ബാമ്പുവിനെ അറിയാലോ, ബാമ്പുവിന് വലിയ സ്റ്റോറി ഉണ്ട് കേട്ടോ. അവനൊരു ഭയങ്കര ഒരു വലിയ സ്റ്റോറി ഉണ്ട്. അവൻ അത്രയും സർജറിക്ക് കഴിഞ്ഞ് അവൻ റിക്കവറി ആയതാണ്. അവൻ ഭയങ്കര സ്മാർട്ടാണ്. അവനവിടെ ഉണ്ടാവും, സ്ഥിരം ആ പ്ലേസിൽ തന്നെ ഉണ്ടാവും. പിന്നെ അവൾ അവൻ്റെ കൂടെ തന്നെ ഈ പൂച്ചക്കുഞ്ഞുങ്ങളും അമ്മയും ഒക്കെ ഉണ്ടാവും. ഇവൻ ആരായിട്ടും തല്ലുകൂടൊന്നുമില്ല. ഇവൻ ഓൾറെഡി ന്യൂട്രൽ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അങ്ങനെ തല്ലുകൂട്ടില്ല. പിന്നെ ഇത് ആ ആ കുഞ്ഞ് ഞാൻ നേരത്തെ കാട്ടിയ കുഞ്ഞുങ്ങൾ തന്നെയാണ്. അമ്മ, ഞാൻ പറഞ്ഞില്ലേ അമ്മ അത്ര അടുപ്പമില്ലാത്തത് പേടി പറ്റിയതിന് ശേഷം പിന്നെ അങ്ങനെ വലിയ അടുപ്പമുണ്ടായിട്ടില്ല. ആറ് മാസമായപ്പോഴേക്കും അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിട്ടോ. അവൾ ചെറിയ പൂച്ച കുഞ്ഞാണ് ശരിക്കും. ഒത്തിരി പൂച്ച പൂച്ച കുഞ്ഞുങ്ങൾ അങ്ങനെ വരുന്നുണ്ട്. അവർ അവരെ കുഞ്ഞുങ്ങൾക്കാണ് ഈ കണ്ണിന് അസുഖം വരുന്നത്. കാരണം അവരെ അമ്മമാരെ ഹെൽത്തി അല്ലല്ലോ. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് അത്രയും അവർ അമ്മമാർ കുഞ്ഞായിരിക്കുമ്പോൾ അവർക്ക് അത്ര ഹെൽത്തി ബോഡി ആവണമെന്നില്ലല്ലോ. പിന്നെ അവർക്ക് അവരും ഉണ്ടാ കുട്ടികളുണ്ടാവണതും അഞ്ചോ അഞ്ച് നാല് കുട്ടികളൊക്കെ വെച്ചുണ്ടാവുന്നത്. പക്ഷെ അവരൊക്കെ എന്താ പറയുക, ഫീഡ് ചെയ്തിട്ട് അവർ, എനിക്ക് അത്ഭുതമായിട്ടോ. ഞാൻ വിചാരിച്ചു സാധാരണ പറയുമല്ലോ അങ്ങനെ ജനിച്ചിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ മരണപ്പെടും അങ്ങനെ. പക്ഷെ അങ്ങനെയൊന്നുമില്ല. നാലഞ്ച് കുഞ്ഞുങ്ങൾ. ഇപ്പം ഞാൻ രണ്ട് അമ്മമാർ ചെറിയ അമ്മമാർ തന്നെയുണ്ട്. അഞ്ച് മാസത്തിൽ പ്രസവിച്ച ആറ് മാസത്തിൽ അവരൊക്കെ ഞാൻ കുഞ്ഞാക്കി കണക്കാക്കി ഞാൻ ജനിക്കുമ്പോഴേ അവരെ കാണുന്നില്ലേ. പക്ഷെ അവരെ കുഞ്ഞുങ്ങൾ അവർ അഞ്ച് പേരെ അവർ എനിക്ക് അത്ഭുതമായി. പക്ഷെ അതിൽ ഒരു കുഞ്ഞ് ഒരു നാല് പേരെ ഞാൻ പറഞ്ഞല്ലോ ഹോസ്പിറ്റലിലാക്കി. മറ്റേ ഒരു മറ്റേ അമ്മയുടെ ഒരു കുഞ്ഞിനെ ഹോസ്പിറ്റലിലാക്കി. പിന്നെ ബാക്കിയുള്ള കുട്ടികളൊക്കെ നല്ല സ്മാർട്ടായി നടക്കുന്നു. പക്ഷെ ഇപ്പോൾ അവർക്ക് ആ വെള്ള കുഞ്ഞുങ്ങൾക്ക് ഫംഗസ് ഉണ്ട്. ഇത് ആ രണ്ട് കുഞ്ഞുങ്ങളാണ് കളിക്കുന്നത്. പിന്നെ ഇവരൊക്കെ നമ്മൾ ഇങ്ങനെ കാണുമ്പോഴേ എന്താ പറയുക, എവിടെയെങ്കിലും പാർക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മളിത് ഞാൻ ഷോപ്പിങ്ങിന് പോയപ്പോൾ അവിടെ നമ്മുടെ അവിടെ വന്നപ്പോൾ ഞാൻ കണ്ടപ്പോൾ എപ്പോഴും ഫുഡ് ഉണ്ടാവും നമ്മുടെ കയ്യിൽ കൊടുക്കുന്നത്. പക്ഷേ ഇവർക്കൊന്നും നമ്മളെ പരിചയമില്ലല്ലോ. അപ്പം നമ്മൾ അടുത്തേക്ക് വരുമ്പോഴേക്കും ഓടിപ്പോവും, എവിടെയെങ്കിലും ഒളിച്ചിരിക്കും. പിന്നെ ഫുഡിട്ട് നമ്മൾ പോരും. കാരണം അവരധികം അവർക്ക് പേടിയുള്ളതല്ലേ, വെറുതെ നമ്മളവരെ കൂടുതൽ പേടിപ്പിക്കേണ്ടതെന്ന് വെച്ചിട്ട് ഞാൻ ഫുഡ് ഇട്ടിട്ട് കാറ് ഒന്നും ടയറൊന്നും തട്ടാത്ത കയറാത്ത ഭാഗം നോക്കി ഞാൻ ഫുഡ് ഇട്ട് കൊടുക്കുക. കാരണം പാർക്കിങ്ങിൽ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതാണ്. കാരണം കാറിന് നമ്മൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ. ആ പിന്നെ ഇത് ഞാൻ ഷെൽട്ടറിൽ പോയിരുന്നേ. അവിടുത്തെ പൂച്ചകളാണ്. നല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഷെൽട്ടറായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ ഞാൻ പറഞ്ഞില്ലേ നാല് ബ്ലൈ രണ്ട് ബ്ലൈൻഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളും പിന്നെ ഒരു കണ്ണ് വെച്ചിട്ട് കാണാത്ത കുഞ്ഞുങ്ങളും, അങ്ങനെ നാല് കുഞ്ഞുങ്ങൾക്കും റിക്കവറി ആയി. പക്ഷെ അവർ ബ്ലൈൻഡായി. പിന്നെ ആരും അവരെ സ്വീ അഡോപ്റ്റ് ചെയ്യാൻ ആരുമില്ല. അപ്പോൾ നമ്മൾ ഷെൽട്ടറിൽ തന്നെ അവരെ കൊണ്ടാക്കി. അവർ സ്ഥലമില്ലാത്തത് കൊണ്ട് കുറച്ചൊരു ഇത് പറഞ്ഞു. പക്ഷേ എങ്കിലും നമ്മൾ പേയ്മെൻറ്റോട് കൂടി തന്നെ കൊടുത്ത് നമ്മളവരെ സേഫാക്കി. കാരണം പുറത്തിട്ട് അവരെന്തായാലും വണ്ടി ഇടിച്ചു, അല്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റില്ല, സർവൈവ് ചെയ്യാൻ പറ്റില്ലല്ലോ. കണ്ണ് കണ്ണ് കാണുന്ന പൂച്ചകൾക്ക് തന്നെ സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ല, പ്രത്യേകിച്ച് ഈ ചൂട് സമയത്ത്.
അപ്പോൾ ഞാൻ ഇവിടെ ആക്കി. ഇവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീനും ഭയങ്കര എന്താ പറയുക, എല്ലാവരും നല്ല നല്ല സേഫാണ് കേട്ടോ. പിന്നെ കുറേ പൂച്ചകൾ പുറത്തുണ്ട്, അവരെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ. പക്ഷെ അവർക്ക് അകത്തേക്കും വരാം, എ സി ഉള്ളിടത്തേക്കും വരാം, പുറത്ത് നടക്കാം. അങ്ങനെ നല്ല ഫ്രീഡം. കണ്ണ് കാണാത്ത വലിയ പൂച്ചകളെ ഞാൻ കണ്ടിരുന്നു കേട്ടോ. നല്ല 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 ക്ലീൻ, എന്താ പറയുക, നല്ലതാണ്. അവർ എന്നെ കൊണ്ടുപോകും എന്നെ കൊണ്ടുപോകുന്നത് ചോദിക്കുന്ന പൂച്ചകളുണ്ട് കേട്ടോ, വീട് ചോദിച്ചിട്ട്. പക്ഷെ നമ്മുടെ വീട്ടിലേക്ക് അങ്ങനെ ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ, നമുക്ക് അങ്ങനെ എല്ലാവരും കൊണ്ട് നമ്മളൊരു എന്താ പറയുക, കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവരെ എന്താ വെച്ചാൽ ഇവരെ ആയുസ്സെന്ന് പറയുന്നത് വളരെ ഇരുപത് വർഷം വരെ ജീവിക്കുന്നതിന് മേലെ ജീവിക്കുന്നത് പന്ത്രണ്ട് പത്തൊക്കെ ഉണ്ട്. നമ്മൾ നോക്കുന്ന പോലും പിന്നെ ദൈവം സഹായിച്ച് നമുക്ക് അസുഖങ്ങളൊന്നും വരാതിരുന്നാൽ അത്രയും ആയുസ്സുണ്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വൈറസൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര കെയർ ചെയ്താലും നമുക്കത് അവരെ സംരക്ഷിക്കാൻ പറ്റണമെന്നില്ല, സേവ് ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷേ അല്ലെങ്കിൽ ഉണ്ടാവും. അപ്പം നമ്മൾ ഒരു പൂച്ചേനെ നമ്മൾ വളർത്തുമ്പോൾ ഒരു നായിനെ ആയിക്കോട്ടെ, വേറെ എന്ത് ആനിമൽസ് എന്ത് ബേഡ്സ് എന്തായാലും നമ്മളവരെ നമ്മളവരെ സേഫാക്കി നമ്മൾ അവർ മരണം വരെ നമ്മളവരെ നോക്കണം ഇല്ലേ. അല്ലാതെ നമുക്ക് പറ്റാതെ അലർജിയായി അല്ലെങ്കിൽ നമുക്ക് പറ്റുന്നില്ല എന്നുണ്ട് കൊണ്ട് കളയാനോ ആരെങ്കിലും കൊണ്ട് ഏൽപ്പിക്കാനോ നിൽക്കരുത്. അപ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ മാത്രം നമ്മൾ അവരെ എടുത്ത് വളർത്താൻ ശ്രമിക്കുക. പിന്നെ ഭക്ഷണം കൊടുത്തില്ലെങ്കിലും ഇവരെയൊന്നും ഉപദ്രവിക്കാതിരിക്കുക. ചിലർ എന്താ ചെയ്യുക, ഭക്ഷണം ഓക്കെ ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിഷമിച്ചാലും അങ്ങനത്തെ ഒരു വിഷമം ഉണ്ടാവും അയ്യോ കൊടുക്കാൻ. പക്ഷെ ഓക്കെ എന്നാലും ആ ഒരു സിമ്പതി ഉണ്ടല്ലോ. പക്ഷെ അവർ ഉപദ്രവിക്കും. ചിലർ അങ്ങനെയല്ല, ചിലർ നമ്മൾ പൂച്ചനെ കാണുമ്പോഴോ അനിമൽസ് എന്തിനാ.